പോറ്റിയേ കേറ്റിയേ എന്ന ആ തെരഞ്ഞെടുപ്പ് ഗാനം സൃഷ്ടിച്ച അലയൊലികൾ അവസാനിക്കുന്നില്ല. വിവാദങ്ങളായി, കേസായി അതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ രചയിതാവ് ഖത്തറിലാണുള്ളത്. GP കുഞ്ഞബ്ദുള്ളയുമായി അബ്ബാസ് നടത്തുന്ന അഭിമുഖം കാണാം.
കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ 2025 ലോക്കൽ ബോഡി ഇലക്ഷൻ അടയാളപ്പെടുത്തുക ഈ ഒരു പാരഡി ഗാനത്തിൻ്റെ കൂടി പേരിലായിരിക്കുമെന്നതിൽ സംശയമില്ല. അത്രക്കുണ്ട് നാട്ടിലും മറുനാട്ടിലും അതുണ്ടാക്കിയ ഓളം. ഓളം മാത്രമല്ല, വിവാദവും. പാർലമെന്റിന് മുമ്പിൽ വരെ ഈ പാട്ടു കേട്ടു. കേസും കൂട്ടവും ബഹളവും അരങ്ങു തകർത്തു. കേരളത്തിലായിരുന്നു പാട്ടിൻ്റെ അലയൊലികളെങ്കിൽ അതിൻ്റെ ഉറവിടമങ്ങ് ഖത്തറിലായിരുന്നു.
നമുക്കിത് തന്നെ കടൽ കടന്നെന്ന് പറയാൻ പറ്റൂല, കാരണം 46 വർഷമായി ഇവിടെ. അപ്പോൾ ഇത് നമ്മളെയും കൂടി വന്ന് മണ്ണാണ്.
അയ്യപ്പനെ ഒരു തരത്തിലും മോശമായി ചിത്രീകരിച്ചിട്ടില്ലെന്നും വിശ്വാസികളുടെ വേദന ആവിഷ്കരിക്കുകയാണ് പാട്ടിലൂടെ ചെയ്തതെന്നും പറയുന്നു കുഞ്ഞബ്ദുള്ള.
ഈ തെരഞ്ഞെടുപ്പ് പരാജയവും തോൽവിയിലുണ്ടായതിന് ശേഷം ഒരു കൂട്ടർ ഇതിനെ കേസാക്കാൻ ശ്രമിക്കുന്നതാണ്. അതിൽ ഞാൻ എഴുതിയ അയ്യപ്പന്മാരുടെ ദുഃഖമല്ലേ ഈ പൊന്ന് കട്ടണ്ടുപോയ ഇന്ന ആളെന്നല്ലേ എഴുതിയിട്ടുള്ളൂ. അവരെ അതിൽ ഉപയോഗിക്കുന്നില്ലല്ലോ. അയ്യപ്പന്മാരുടെ അവരുടെ ദുഃഖം പറയുന്നല്ലേ, അയ്യപ്പന്മാർ അതിൽ ദുഃഖം പറയുന്നത് അതിലുണ്ട്. ആശാ വർക്കർമാർ അതിൽ കോട്ട് ചെയ്തിട്ടുണ്ട്. ഷാഫിയെ തല്ലിയത് അതിൽ കൊണ്ട് കോട്ട് ചെയ്തിട്ടുണ്ട്. TPയെ കൊന്ന അതിൽ തൊട്ട് ചെയ്തിട്ടുണ്ട്. അയ്യപ്പന്മാരുടെ ദുഃഖമല്ലല്ലോ, നാട്ടിൽ പൊതുവായിട്ട് കാണുന്ന ആനുകാലിക പ്രശ്നങ്ങൾ ഒരു പാട്ടാക്കി.
കോൺഗ്രസ് നേതാക്കൾ നൽകിയ പിന്തുണയും അദ്ദേഹം എടുത്തു പറയുന്നു.
അതേ VD Satheesan വിളിച്ചു, കേസ് ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം, നിങ്ങൾ അതിനെപ്പറ്റിയൊന്നും പ്രശ്നമാക്കണ്ട. പിന്നെ രണ്ടാമത്തത് അത് പിന്നെ നിങ്ങൾ അക്കാര്യത്തിലൊരു ആശങ്ക നിങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞു.
കുഞ്ഞബ്ദുള്ള പാരഡി ഗാന രചയിതാവ് മാത്രമല്ല, മാപ്പിളപ്പാട്ടും മറ്റു ഗാനങ്ങളും വശമുണ്ട്. 600-ലേറെ ഗാനങ്ങൾ ഇതുവരെ എഴുതിയിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നു.
ഞാനിങ്ങനെ ഇലക്ഷനിലെല്ലാം പാട്ട് എഴുതലുണ്ട്, അല്ലെങ്കിൽ തന്നെ എൻ്റെ ഒരുപാട് പാട്ടുകളുണ്ട്, 100-600 പാട്ടുകൾ ഞാൻ എഴുതിയിട്ടുണ്ട്.
അദ്ദേഹത്തോടുള്ള മുഖാമുഖ സംസാരത്തിൽ സുഹൃത്ത് നവാസ് പാലേരി അതിന് താളമിട്ടു.
വിശന്ന് പൊരിയുന്ന വയറിലും ഒട്ട് വിഷമമെരിയുന്ന കരളിലും വിശുദ്ധി തിരയുന്ന നിലവിലും നിങ്ങൾ വിഷം കലർത്തുവതെന്തിനാ, വിഷം കലർത്തുവതെന്തിനാ?
മലയാളക്കര മനോഹരമായി പോകുന്നു. പരസ്പരം സ്നേഹിച്ച് സൗഹാർദ്ദത്തോട് പോകുന്ന നിങ്ങൾ ഞങ്ങളെ എന്തിനാണ് അതിര് കെട്ടി മതിൽ കെട്ടി വേർതിരിക്കുന്നത്?
കണ്ണു നിറയുന്ന പാട്ടുകൾ GP എഴുതിയിട്ടുണ്ടെന്ന് കൂടെയുള്ള സുഹൃത്തുക്കൾ ഓർമ്മപ്പെടുത്തി.
സ്വർഗത്തെ കുറിച്ചൊരു പാട്ടുണ്ട്, വളരെ മനോഹരമായ.
യെസ്, അങ്ങനെ ഒരു പാട്ട്
അതുപോലെ തന്നെ പിന്നെ പച്ചക്കറി നവാസൊക്കെ പറഞ്ഞിട്ടുണ്ട്, പച്ചക്കറിയെ കുറിച്ചിട്ടുള്ള.
കുറിച്ചിട്ട്
പിന്നെ KPK ഇബ്രാഹിക്കാക്ക് ഖബറിലേക്കൊരു കത്ത് എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്.
കത്ത് എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്.
വളരെ അത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ കരഞ്ഞു പോകും.
തലവരെ അങ്ങ് മാറിയല്ലോ എന്ന ചോദ്യത്തിനും അബ്ദുള്ളക്ക് സ്വതസിദ്ധമായ ശൈലിയിൽ മറുപടിയുണ്ട്.
ഇത് നിങ്ങളുടെ തലവര മൊത്തത്തിലാണ് മാറ്റിയില്ലേ?
തലവര മാറ്റം എന്നുള്ള ഇപ്പോൾ ആദ്യം ഒരു ഇങ്ങനെ ഇതെല്ലാം ആയിട്ടുള്ളൂ. തലവര മാറ്റം എന്നുള്ളത് ഇങ്ങനല്ലല്ലോ. KC വിളിക്കാമെന്ന് ഇന്ന് പറഞ്ഞിരുന്നു വേണുഗോപാൽ. വിളിച്ചാണ്ടില്ല, തിരക്കായിരിക്കും. ഏതായാലും വിളിച്ചെല്ലാം സന്തോഷം. ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടുണ്ട്.
ഈ ആഴ്ചയിലെ WEEKEND ARABIA കാഴ്ചകളിലൂടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത ആഴ്ച കണ്ടുമുട്ടാം.